കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri government medical കോളേജിൽ പതിനഞ്ച് തസ്തികകൾ സൃഷ്ടിക്കാൻ സർക്കാർ തീരുമാനം. ഇതിന് മന്ത്രിസഭായോഗം അനുമതി നൽകി. കോളേജിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ തസ്തികകൾ സൃഷ്ടിച്ചത്.
Manjeri യിൽ ആദ്യമായാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ ആരംഭിക്കുന്നതിനായുള്ള തസ്തികകൾ സൃഷ്ടിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ emergency medicine, P M R, cardiology, cardiothoracic, nephrology, neurology, urology എന്നീ വിഭാഗങ്ങളിലായാണ് തസ്തികകൾ സൃഷ്ടിക്കുന്നത്. ഡെർമറ്റോളജി വിഭാഗത്തിൽ ഒരു പ്രൊഫസർ തസ്തികയാണ് സൃഷ്ടിച്ചത്. എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ അസോസിയേറ്റ് പ്രൊഫസർ, അസിസ്റ്റന്റ് പ്രൊഫസർ, രണ്ട് സീനിയർ റെസിഡന്റ് തസ്തികകളും പി എം ആർ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, സീനിയർ റെസിഡന്റ് തസ്തികകളും സൃഷ്ടിച്ചു. കാർഡിയോളജി വിഭാഗത്തിൽ professor, associate professor, assistant professor, cardiothoracic വിഭാഗത്തിൽ associate professor, assistant professor, nephrology, urology, neurology വിഭാഗങ്ങളിൽ ഓരോ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയുമാണ് സൃഷ്ടിച്ചത്. East Live, Manjeri.